പോക്സോ കേസിൽ പ്രതിയായ കോതമംഗലം നഗരസഭാ കൗൺസിലർ കെ.വി. തോമസ് രാജിവയ്ക്കണമെന്ന ആവശ്യം ശക്തം. CPIM നേതൃത്വവും കോതമംഗലം എംഎൽഎയും പ്രതിയെ സംരക്ഷിക്കുന്നുവെന്നും കോൺഗ്രസ്. കോതമംഗലം ഈസ്റ്റ് വെസ്റ്റ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പോക്സോ കേസിൽ പ്രതിയായ കോതമംഗലം നഗരസഭാ കൗൺസിലർ കെ.വി. തോമസിന്റെ രാജി ആവശ്യപ്പെട്ട് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
സിപിഎമ്മിന്റെയും നേതൃത്വത്തിന്റെയും ഇരട്ടത്താപ്പിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ആളിപ്പടരുന്ന സമരജ്വാലയായി മാറുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം വമ്പിച്ച പ്രതിഷേധ മാർച്ച് കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നിന്നും ആരംഭിച്ച് മുനിസിപ്പൽ ഓഫീസിന് മുന്നിലേക്ക് നടത്തപ്പെടുകയാണ്.
രാജിയെവിടെ അധികാരികളെ? രാജിയെവിടെ അധികാരികളെ?
ചെറിയ പള്ളിത്താഴത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ DCC vice president doctor Jinto John ഉദ്ഘാടനം ചെയ്തു.
കെ.വി. തോമസിനെ അറസ്റ്റ് ചെയ്തത് മാത്രമല്ല ഇതിന് പരിഹാരമാകുന്നത്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള പരാതി ഇത്രയും ദിവസം മൂടി വെച്ചത് സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ്. കോതമംഗലത്തെ മുനിസിപ്പൽ ഓഫീസിന്റെ അകത്ത്, അതായത് സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങളുടെയും ഒരു ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഒരു സർക്കാർ ഓഫീസിന്റെ അകത്ത്, അവിടെ ഒരു ഭരണ സംവിധാനത്തിന്റെ അകത്ത് ഇതുപോലെ ഒരു പീഡനം നടന്നിട്ട് അത് മൂടി വയ്ക്കാൻ ശ്രമിച്ച സിപിഎമ്മിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവിടുത്തെ പ്രദേശത്തെ എംഎൽഎക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഏഴോളം പ്രാവശ്യം എംഎൽഎ തന്നെ ഈ കുട്ടിയുടെ വീട്ടുകാരുമായിട്ട് സംഭാഷണം നടത്തുകയും ഇത് പറഞ്ഞു തീർക്കാനും ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അക്കാര്യത്തിൽ കൂടി അന്വേഷണം നടത്തി പോലീസ് എംഎൽഎക്കെതിരെ കൂടി കേസെടുക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം പോക്സോ കേസിൽ മധ്യസ്ഥ ശ്രമത്തിന് ശ്രമിക്കുന്ന ആളുകൾ ആ കേസിൽ പ്രതിചേർക്കപ്പെടേണ്ട സാഹചര്യമാണ്. നിയമം അങ്ങനെയാണ് പറയുന്നത്.
കോതമംഗലത്ത് CPIM നേതൃത്വവും കോതമംഗലം എംഎൽഎയും പ്രതിയെ സംരക്ഷിക്കുന്നുവെന്ന് ഇവർ ആരോപിച്ചു. ഇതിനു മുൻപുണ്ടായ ചില കേസുകളിലും കെ.വി. തോമസിനെ സംരക്ഷിക്കുവാൻ മുന്നിട്ടിറങ്ങിയ ആളാണ് കോതമംഗലം എംഎൽഎ എന്നും ജിന്റോ ജോൺ കുറ്റപ്പെടുത്തി.
അപ്പോൾ ആ നിയമപ്രകാരം എംഎൽഎ അടക്കം പ്രതിചേർക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ, കെ.വി. തോമസിനെ ഇത്രയും ദിവസം സംരക്ഷിച്ച സിപിഎമ്മിന്റെ നേതാക്കന്മാർ പ്രതിചേർക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ അവരുടെ മൗനം ഒന്നിനും ഉത്തരമാകില്ല. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലേക്ക് കടന്നു വരണമെങ്കിൽ ഇരുമ്പിന്റെ വസ്ത്രം അണിഞ്ഞിട്ട് വരണം, അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രവേശനമില്ല, കെ.വി. തോമസിനെ പോലുള്ള നരാധമന്മാരും പീഡകരും ഇവിടെ ഉണ്ട് എന്ന് ബോർഡ് എഴുതി വയ്ക്കണം. അല്ലെങ്കിൽ സാധാരണക്കാർ ഇനിയും വരും, ഇവർ ഇനിയും പീഡിപ്പിക്കും, നേതാക്കന്മാരും എംഎൽഎ ഒക്കെ സെറ്റിൽമെന്റിന് ശ്രമിക്കും. അപ്പോൾ സാധാരണക്കാർക്ക് ഒരു രീതിയിലും കേരളത്തിലെ ഐസിയുവിലും ആംബുലൻസിലും എന്തിന് മുനിസിപ്പൽ ഓഫീസിൽ പോലും പീഡനം നേരിടേണ്ടി വരുന്ന സാഹചര്യമുള്ളപ്പോഴാണ് ഒരുപാട് സ്ത്രീകളെ കേരളത്തിലെ തെരുവിൽ അണിനിരത്തി വനിതാ മതിൽ ഒരുക്കാൻ പിണറായി വിജയൻ നേതൃത്വം കൊടുത്തത്. ഇത് ഈ സംസ്ഥാനത്ത് എമ്പാടുമുള്ള ഒരു പരിപാടിയാണ് CPM-ന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ. അവർ പീഡനം നടത്തും, അവരുടെ നേതാക്കന്മാർ അതിനെക്കുറിച്ചിട്ട് പഠനം നടത്തും, തീവ്രത കുറഞ്ഞതും കൂടിയതും എന്ന് പറഞ്ഞ് അതിനെ സെറ്റിൽമെന്റ് ശ്രമിക്കും. അതിനെതിരെയുള്ള ജനകീയ പ്രതിഷേധമാണ് ഇവിടെ നടന്നത്.
അതേസമയം പാർട്ടി നിർദ്ദേശം മാനിച്ച് കെ വി തോമസ് കൗൺസിലർ സ്ഥാനം രാജിവെച്ചതായി CPIM Kothamangalam area secretary K A Joy അറിയിച്ചിരുന്നു. രാജിക്കത്ത് ഞായറാഴ്ച നഗരസഭാ സെക്രട്ടറിക്ക് മെയിൽ ചെയ്യുകയായിരുന്നു. എന്നാൽ കൗൺസിലർ രാജി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം നഗരസഭാ സെക്രട്ടറി തങ്ങളെ കാണിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് മുന്നിൽ ധർണയ്ക്ക് ശേഷം ഉപരോധം നടത്തി.
അയ്യേ അയ്യേ അധികാരികളെ, നാഥനില്ല മുനിസിപ്പാലിറ്റി, പീഡനം നടക്കും മുനിസിപ്പാലിറ്റി, പീഡനം നടക്കും മുനിസിപ്പാലിറ്റി, മുനിസിപ്പാലിറ്റിയോ പീഡനശാലയോ? നിങ്ങൾക്കിനിയും മാപ്പില്ല. ആരിത് പറയുന്നറിയാമോ? മൂവർണ്ണക്കൊടി പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം. രാജിയെവിടെ? രാജിയെവിടെ? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി?
പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളും പോഷക സംഘടനാ ഭാരവാഹികളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം പങ്കെടുക്കുകയാണ്. കോതമംഗലം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തിരുന്നു കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആ സ്ഥാനത്തെ പോലും അവമതിച്ചുകൊണ്ട് സമൂഹത്തിന് നിരക്കാത്ത വളരെ പൈശാചികമായ ഒരു പിഞ്ചോമന ബാലികയുടെ മാനത്തിന് വില
തുടർന്ന് പോലീസും സമരക്കാരും ഉന്തും തള്ളുമുണ്ടായത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് രാജിവെച്ചതിന്റെ രേഖ സെക്രട്ടറി സമരക്കാരെ കാണിച്ചതിനെ തുടർന്ന് സമരക്കാർ പിരിഞ്ഞു പോവുകയായിരുന്നു.
അല്ലാത്ത പക്ഷം എത്ര ബലം പ്രയോഗിച്ചാലും ഞങ്ങൾ ആരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകില്ല. സെക്രട്ടറി ഔദ്യോഗികമായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്ന പ്രവർത്തകരോടും ഈ ജനാധിപത്യ വിശ്വാസികളോടും ഇവിടുത്തെ മാധ്യമങ്ങളോടും ഈ പറയുന്ന പീഡന വീരന്റെ രാജി കാണിക്കാതെ ദിവസം 2 കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന് ഇതുവരെയായിട്ട് രാജി അയച്ചു കൊടുത്തിട്ടില്ല. ഇതുവരെയായിട്ടും ഒരു തീരുമാനമെടുക്കാത്ത ഈ സെക്രട്ടറിയും ഇവിടുത്തെ ഭരണാധികാരികളും ഇതിന് തീരുമാനമെടുക്കുന്നതുവരെ അല്ലെങ്കിൽ ഈ രാജി പരസ്യമായി ഈ പൊതുജന സമക്ഷം അവതരിപ്പിക്കാത്ത പക്ഷം ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോയില്ല എന്ന്. മറുപടി പറയും സർക്കാര്. സെക്രട്ടറി എവിടെയാ? സെക്രട്ടറി എവിടെയാ? അല്ല, സെക്രട്ടറിയോട് ഇറങ്ങി വരാൻ പറ. ഇത്രയും വലിയ സമരം നടക്കും, ഇത്രയും വലിയ സമരം നടക്കുമ്പോ ഇതിന്റെ ഓരോ ഉത്തരവാദിത്തമുള്ള സെക്രട്ടറിയാണോ? ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറിക്ക് വരാൻ പറ്റും. ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി ഒന്ന് മറുപടി പറഞ്ഞാൽ ഞങ്ങൾ പൊക്കോളാം. സെക്രട്ടറിക്ക് ഇറങ്ങി വരാവുന്ന മീറ്റിംഗ് ഉള്ളൂ, ഒരു കാര്യമുള്ള മീറ്റിംഗ് അല്ല. ഇവിടെ സമരം തുടങ്ങിയ പോലെ സെക്രട്ടറി മീറ്റിംഗ് കയറി. സെക്രട്ടറി വരട്ടെ.
PR Aji അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ സണ്ണി വർഗീസ്, AG George, KP Babu, Shameer Panakkal, Babu Elias, MS Eldhose, Siju Abraham, Prince Varkey, Anoop Ittan, Eldhose Keecheri, Anoop George, Noble Joseph, Saleem Mangalappara, Seethi Muhammad, Eldhose Daniel, KA Ramees, George Varghese, Bhanumathi Raju, Jessy Saju, Sathar Vattakkudy, MV Reji, Pareed Pattamavudi, Praveena Hari, Sunny Velukkara, Majo Mathew, Babita Mathai, Reena Joshi, Ameer Ali, Lissy Paul, Sindhu Jijo, Ali Padinjarachalin, Wilson Pindimana, Mathai Kottakkunnel, Nandagopan, Sasi Kunjumon, PT Prasad തുടങ്ങിയവർ സംസാരിച്ചു.
നിനക്ക് തിന്നോ? നിനക്ക് ആരാണ്?
News desk, media 60 Kothamangalam.